നമസ്കാരം. പാലക്കാട് ജില്ലയിലെ മുതിർന്ന നേതാവും മുൻ എംഎൽഎയുമായ പികെ ശശിയ്ക്ക് കെടിഡിസി ചെയർമാൻ പദവിയും നഷ്ടമാകും എന്ന് സൂചനകൾ. പദവി രാജിവെക്കാൻ ശശിക്ക് സിപിഎം സംസ്ഥാന സെക്രട്ടറി mv govindan അന്ത്യശാസനം നൽകിയതായി റിപ്പോർട്ടുണ്ട്. രാജിവെച്ചില്ലെങ്കിൽ ഇയാളെ പുറത്താക്കും. ശശിക്കെതിരെ അതിശക്തമായ നിലപാടാണ് എം വി ഗോവിന്ദൻ്റേത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാലക്കാട്ടെ പ്രധാന വിശ്വസ്തനായിരുന്നു pk sasi. ശശിക്കെതിരെ സിപിഎമ്മിൽ അച്ചടക്ക നടപടി വന്നിരുന്നു. പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഇയാളെ നീക്കി. ഇന്നലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന പാർട്ടി പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ജില്ലാ നേതൃത്വത്തിന്റെ ഈ തീരുമാനം സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുന്നതോടെ നടപടി നിലവിൽ വരും. ഈ സാഹചര്യത്തിലാണ് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചുമതലയിൽ നിന്നുകൂടി ശശിയെ മാറ്റാനൊരുങ്ങുന്നത്. ഇത് മൂന്നാം തവണയാണ് ശശിക്കെതിരെ പാർട്ടി നടപടി വരുന്നത്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. വിഭാഗീയ പ്രശ്നങ്ങളെ തുടർന്ന് യു ടി രാമകൃഷ്ണൻ സെക്രട്ടറിയായ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനും തീരുമാനിച്ചിട്ടുണ്ട്. pk sasi അധ്യക്ഷനായ യൂണിവേഴ്സൽ കോളേജ് നിയമനങ്ങളിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സിഐടിയു ജില്ലാ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു pk sasi. ഈ പദവികൾ അടുത്ത സംസ്ഥാന കമ്മിറ്റിയോടെ നഷ്ടമാകും. തരം താഴ്ത്തൽ നടപടിയും ഉണ്ടാകും. പുത്തലത്ത് ദിനേശിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയത്. അന്വേഷണ റിപ്പോർട്ട് എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. തുടർന്നായിരുന്നു നടപടി. കെടിഡിസി പദവിയിലും തുടരാൻ ശശിക്ക് അർഹതയില്ല എന്നാണ് എം വി ഗോവിന്ദന്റെ പക്ഷം. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശിക്ക് ഏരിയ കമ്മിറ്റിയുടെ താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ട്. ഇന്നലെ ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങൾ ഐകകണ്ഠേനയായിരുന്നു. സമ്മേളനകാലത്തേക്ക് കടക്കാനിരിക്കെ ഉണ്ടായ ശക്തമായ ഈ നടപടി കടുത്ത നിലപാടുകൾ ഉണ്ടാവും എന്ന സൂചനയാണ് നൽകുന്നത്. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന് കൂടുതൽ കരുത്ത് നൽകുന്നതാണ് ഈ തീരുമാനങ്ങൾ. ഇത് പാലക്കാട് ഇനി നടക്കുന്ന സമ്മേളനങ്ങളിലും നിർണായകമാകും. pk ശശിയെ എല്ലാ അർത്ഥത്തിലും ഒതുക്കുകയാണ് പാർട്ടി. സഹകരണ പ്രസ്ഥാനങ്ങളുടെ നടത്തിപ്പിനെക്കുറിച്ച് പാർട്ടി നിർദ്ദേശം ലംഘിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടായിയെന്നും മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിൽ ഉള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിൽ ഉള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേടുണ്ടായെന്നുമുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും ശശിക്കെതിരെ ഉയർന്നത്. ഇതിനായി വി ചെന്താമരാക്ഷന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി തെളിവെടുപ്പ് നടത്തിയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പുത്തലത്ത് ദിനേശൻ, ആനാവൂർ നാഗപ്പൻ എന്നിവരടങ്ങുന്ന സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് നടപടിയെന്നാണ് സൂചന. വി കെ ചന്ദ്രനെ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണിയെ ജില്ലാ കമ്മിറ്റിയിലേക്കും തിരിച്ചെടുക്കാനും തീരുമാനമായി. ഇതും ശശിക്ക് തിരിച്ചടിയാണ്.